ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി ദോശയോ ഇഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വന്ന ഉടനെ അത് പൊളിച്ചെന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് ദിവസത്തേക്ക് എടുക്കാൻ കണക്കാക്കിയാണ് ഞാൻ അരിയൊക്കെ ഇട്ടത്. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കറിയായിട്ട് കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ കടല കുതിർക്കാനായിട്ട് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കതാ തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞിരുന്നുണ്ടേ. ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഉമ്മച്ചി എന്തോത്തിനോ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. ആ സമയത്ത് ഇക്ക കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നുള്ളി പറക്കി എടുക്കണം കേട്ടോ അതിൽ നിന്ന്. കാരണം അത് അരിഞ്ഞിട്ടാൽ അത്ര സെറ്റാവില്ല, അതുകൊണ്ട് ഞാൻ ചതച്ചാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അത് നുള്ളി പറക്കി എടുത്തിട്ട് ഞാൻ എന്താ നമ്മളെ ഇടികല്ലിൻ്റെ സാധനം ഇല്ലേ അതിട്ട് ചതച്ചെടുക്കുവാണേ. ഇടി കല്ലെടുക്കൂല, ഇടിക്കുന്ന സാധനം ഉണ്ടല്ലോ അത് മാത്രമേ എടുക്കുള്ളൂ. ഇതേപോലെ ഒരു കിണ്ണിയിൽ, ചെറിയൊരു കിണ്ണിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇടിച്ചടിച്ചെടുക്കും കേട്ടോ. കൂടെ കൂടെ വെളിയിലൊക്കെ ചാടിപ്പോവും, അത് പറക്കിയിടും, പിന്നെ ഇടിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കടലക്കറി വെക്കാൻ പോവാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മളിതാ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുവാണേ. ആ അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, സവാള, അതുപോലെ തന്നെ ദാ പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. സവാള ഇടാതെ കൊച്ചുള്ളി മാത്രം ഇട്ട് വെക്കുന്നതാണ് സൂപ്പർ ടേസ്റ്റ്. രാവിലെ തന്നെ ഉള്ളി പൊളിക്കാനുള്ള മടിയുണ്ട്, ഞാൻ സവാള കുറച്ചധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഒരുപാട് ഓവറായിട്ട് വാട്ടിയെടുക്കാനൊന്നും നിൽക്കുന്നില്ല, കാരണം കടലയല്ലേ, കടല വേവാൻ തന്നെ കുറച്ച് വിസിലടിക്കണം. ആ സമയത്ത് ഇതെല്ലാം നല്ല വെന്തുടഞ്ഞ് പൊയ്ക്കോളും. അപ്പോൾ ഞാൻ എന്താ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയും പിരിയമുളകും രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മല്ലിപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പൊടികളെല്ലാം കൂടെ ഒന്നുകൂടെ ചൂടാക്കി എടുക്കുവാണേ. അതിനുശേഷം നമ്മളിതാ കുതിർത്ത് വെച്ച കടല അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കുവാണ് കേട്ടോ. കടലക്കറി എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അതാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം ആവശ്യത്തിന്. ചിലവരാണെങ്കിൽ കടല, ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ കടുവറുക്കുന്ന ഒരു രീതിയും കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെക്കുവാണേ. അപ്പം നമ്മളത് ആ കടലയൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മോക്കൊരു പരത്ത് ദോശയെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തേണ് കേട്ടോ. അവളാണ് പറഞ്ഞു ഉമ്മച്ചി എനിക്ക് പരത്തി ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ഇക്ക ഒരു ദിവസം അത് കഴിച്ചതിന് ശേഷം ഇക്കാക്ക് ഇപ്പോൾ പരത്ത് ദോശ മതി. അപ്പോൾ ഇക്കാക്കുള്ള ദോശയാണ് കേട്ടോ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിന്നെ സാധാ ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ എന്താ ദോശയും ഒരു മുട്ട ഓംലേറ്റും കടലക്കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ ഇടാൻ പറ്റുന്നവരൊക്കെ ഇടണേ.